പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കിയ മണ്ഡലം ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് വടകരയാണ്. ടീച്ചറമ്മ എന്ന ബ്രാൻഡ് നെയിമിലാണ് ഇടതുപക്ഷത്തിന്റെ ഏറ്റവും കരുത്തയായ നേതാവ് ഇത്തവണ വടകരയിൽ മത്സരിക്കാൻ ഇറങ്ങിയത്. കെ കെ ശൈലജ ടീച്ചർ ടീച്ചറമ്മ എന്ന പേരെടുത്ത് ഒന്നാം പിണറായി സഭയിൽ ആരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ അന്ന് ടീച്ചർ പ്രതിനിധാനം ചെയ്തത് ഇടതുപക്ഷത്തിന്റെ കോട്ടയായ കൂത്തുപറമ്പിലായിരുന്നു. ആ കൂത്തുപറമ്പ് ഉൾപ്പെടുന്ന ലോക്സഭാ മണ്ഡലത്തിലാണ് കടത്തനാടൻ പോരാട്ട വീര്യവുമായി ഷാഫി എത്തി വിജയിക്കുന്നത്. കൂത്തുപറമ്പിൽ വരെ ലീഡ് കിട്ടിയതും ഷാഫിക്കായിരുന്നു എന്നത് ഈ അവസരത്തിൽ പ്രത്യേകം ഓർക്കണം. എന്തായാലും ഷാഫിയെ ലക്ഷം വോട്ടുകൾക്ക് മുകളിൽ ഭൂരിപക്ഷം നൽകി വിജയിപ്പിച്ചു വിട്ട വടകരക്കാർക്ക് തെറ്റിയില്ല. ഒരു പാൻ ഇന്ത്യൻ നേതാവായി രണ്ടു മാസം കൊണ്ട് ഷാഫി പറമ്പിൽ മാറി എന്നതാണ് ഞെട്ടിച്ചു കളഞ്ഞത്. ഷാഫിയുടെ പ്രതികരണങ്ങൾ നമുക്കറിയാം. അളന്ന് കുറിച്ച് പിടിച്ച് അവലോകനം ചെയ്യാതെ വിടുവായത്തം പറയാറില്ല. കാഫിർ വിവാദത്തെയൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്ത രീതിയാണ് അദ്ദേഹത്തിന് തുണയായത്. എന്തോ കേട്ടതും അത് ഏറ്റുപിടിച്ച് ടീച്ചർ വള്ളി പിടിച്ചു. ഷാഫിയുടെ ഉമ്മയെ വരെ ടീച്ചർ പരാമർശിച്ചു. പക്ഷേ ഷാഫിയുടെ പ്രതികരണം വളരെ പക്വതയോടെ ആയിരുന്നു. അതേ പക്വത തന്നെയാണ് അദ്ദേഹം എല്ലാ വിഷയത്തിലും എടുക്കുന്നത്. നീറ്റ് എക്സാം വിവാദത്തിൽ അദ്ദേഹം ഡയറക്റ്റ് വിമർശനം നടത്തിയത് അമിത്ഷായ്ക്കും മകനും നേർക്കായിരുന്നു. ദേശീയ മാധ്യമങ്ങളിലടക്കം വളരെ പ്രാധാന്യം നേടിയിരുന്നു അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന. പ്രവാസികളുടെ വിഷയങ്ങൾ എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം സഭയിൽ അവതരിപ്പിച്ചത്. ഭരണപക്ഷത്തിന് വരെ കൈയടിക്കേണ്ടി വന്നു. ഷാഫിയുടെ പ്രസംഗങ്ങളൊക്കെ ഉത്തരേന്ത്യയിലും ഇപ്പോൾ വൈറലാവുകയാണ്. ഉത്തരേന്ത്യൻ കോൺഗ്രസ് സൈബർ ഇടങ്ങളിലും ഇന്ത്യ മുന്നണിയുടെ സൈബർ ഇടങ്ങളിലും ഒക്കെ കേവലം രണ്ട് മാസം കൊണ്ട് ഷാഫി പറമ്പിൽ താരമായി. മുപ്പത്തിയഞ്ചും നാൽപ്പത്തിയഞ്ചു കൊല്ലം ഡൽഹിയിൽ തമ്പടിച്ചിട്ടും ഉത്തരേന്ത്യയിൽ ഒന്നും കണ്ടാൽ പോലും ആളുകൾ തിരിച്ചറിയാത്ത നേതാക്കന്മാരുള്ള കാലത്താണെന്നോർക്കണം ഈ ചെറുപ്പക്കാരന്റെ വാക്കുകൾ ഉത്തരേന്ത്യയിൽ വലിയ രീതിയിൽ വൈറലാവുന്നതും ചർച്ചയാവുന്നതും. ഭാവി ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന്റെ മുന്നണി പോരാളിയായി ഡൽഹിയിൽ ഷാഫി ഉണ്ടാവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിന്റെ ആദ്യ ദിനങ്ങളിലെ പ്രകടനങ്ങളിൽ നിന്ന് ഇപ്പോൾ തന്നെ ദേശീയ രാഷ്ട്രീയ നിരീക്ഷകർ അക്കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. നാം പല മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ധാരാളം കണ്ടിട്ടുണ്ട്. പക്ഷെ പ്രവർത്തന മേഖലയിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചവർ, ജനം എന്നും ഓർക്കുന്നവർ വളരെ വിരളമായിരിക്കും. ജനഹൃദയങ്ങളിൽ കൂടുകെട്ടി ചേക്കേറാൻ ചിലർക്കേ കഴിഞ്ഞിട്ടുള്ളൂ. ആ നേതാക്കളുടെ ലിസ്റ്റിലേക്ക് ഇതാ ഷാഫി പറമ്പിലും ഉയർന്നു വരികയാണ്. ഇത്ര യൂത്തനായ ഒരു കോൺഗ്രസ് നേതാവിനെ കേരളത്തിലെ കോൺഗ്രസുകാരായിരുന്നു ഇത്രയും കാലം ആഘോഷിച്ചതെങ്കിൽ രണ്ടു മാസം കൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ കോൺഗ്രസുകാരും ഇതാ ഷാഫിയെ ഏറ്റെടുത്തിരിക്കുകയാണ്.